നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery യിൽ കാട്ടാന ഭീതി. വനം വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി കർഷകർ. ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ വനം വകുപ്പിന്റെ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചു. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ തീവ്രയജ്ഞ പരിപാടിക്ക് തുടക്കമായി. മുള്ളൂർക്കരയിൽ ബയോഫ്ലോക്ക് മത്സ്യകൃഷിക്ക് വിജയകരമായ വിളവെടുപ്പ്. കിലോയ്ക്ക് മുന്നൂറ്റി അമ്പത് രൂപ നിരക്കിൽ വിപണനം. നൂറ്റി അറുപത് എം ക്യൂബ് വിസ്തൃതിയിലുള്ള ഏഴ് ടാങ്കുകളിൽ നിന്നായി ഏഴായിരത്തിലധികം മത്സ്യങ്ങളെയാണ് വിളവെടുത്തത്. ഷൊർണൂർ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ കിടത്തി ചികിത്സയ്ക്ക് പുതിയ കെട്ടിടം. എം പി ഫണ്ടിൽ ഒരു കോടി രൂപ വിനിയോഗിച്ചാണ് നിർമ്മാണം. ഒരേ സമയം ഇരുപത് പേർക്ക് വരെ കിടത്തി ചികിത്സയ്ക്കുള്ള സൗകര്യം കെട്ടിടത്തിലുണ്ട്. ഇസ്രയേൽ ആക്രമണത്തിനെതിരെയും കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെയും സി പി എം പ്രതിഷേധം. wadakkanchery യിലും കൈപ്പറമ്പിലും സാമ്രാജ്യത്വ വിരുദ്ധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.